കൗൺസിലിംഗ് വന്ന യുവാവ് ഇങ്ങനെ പരാതി പറയുന്നു: വളർത്തേണ്ട എല്ലാവരും കൂടി ചേർന്ന് എന്നെ തളർത്തി. കൂടെ നിന്നവർ ഒന്നൊന്നായി എന്നെ പരാജയപ്പെടുത്തി. അപ്പനമ്മമാർ, സഹോദരങ്ങൾ, ഗുരുക്കന്മാർ, കൂടെ നിന്ന കൂട്ടുകാർ പോലും പിന്നെ മാറി നിന്ന് പുറകിൽ കുത്തി. എല്ലാവരും ചേർന്ന് എന്നെ തോൽപ്പിച്ചു. I am a big zero precisely because of all these people who made me big zero. അതാണ് അയാൾ പറഞ്ഞത്. സീറോയായി മാറിയത് സീറോയാക്കി മാറ്റിയവരിലൂടെയാണ്. ചങ്ങമ്പുഴയുടെ കവിതയാണ് പെട്ടെന്ന് ഓർമ്മ വന്നത്. ഗന്ധർവനായി പിറന്നവനാണ് ഞാൻ, എന്നെ പിശാചാക്കി മാറ്റി ലോകം. ചില ആളുകൾ അങ്ങനെയാണ്. അവർ കരുതുന്നത് എന്നെ എല്ലാവരും കൂടി ചേർന്ന് പരാജയപ്പെടുത്തി കളഞ്ഞു എന്നാണ്. അതിൽ കുറച്ച് കാര്യം ഉണ്ടാവാം. ഞാൻ ഈ പയ്യനെ സ്വയം വിശകലനത്തിൻ്റെയും വിലയിരുത്തലിൻ്റെയും ഒറ്റയടി പാതയിലൂടെ നടക്കാൻ വിട്ടു. പതുക്കെ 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 നടത്തത്തിനിടയിൽ അവൻ മനസ്സിലാക്കുന്നു, ശത്രുക്കൾ പുറത്തുള്ളവരല്ല. The enemy within the gate ഒരു സിനിമയുടെ പേരാണ്. എനിമീസ് നിങ്ങളുടെ സക്സസ്സിനെ ഇല്ലാതാക്കുന്ന, നിങ്ങളെ വട്ടപൂജ്യമാക്കി മാറ്റുന്ന ശത്രുക്കൾ പുറത്ത് അല്ല, അകത്താണ്. The enemies within the gate, അകത്തുള്ളതാണ് ശത്രു. പ്രതിയോഗിയും അകത്ത് തന്നെയാണ്. നിങ്ങൾ കീഴ്പ്പെടുത്തേണ്ട കൊടുമുടിയും അകത്ത് തന്നെയാണ്, പുറത്തൊന്നും തിരയേണ്ട. അപ്പോൾ ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങളുടെ വിജയം പൂർണ്ണമായിട്ട് ഇല്ലാതാക്കി കളയുന്ന അകത്തെ പ്രധാനപ്പെട്ട മൂന്ന് ശത്രുക്കളെ കണ്ടെത്താൻ ശ്രമിക്കാൻ. എവിടേക്ക് ഒളിച്ചിരിക്കുകയാണ് അത് ശത്രുവാണെന്ന് നിങ്ങൾക്കിതുവരെ മനസ്സിലായിട്ടില്ലെന്ന് തോന്നുന്നു. ആ ശത്രുവിനെ തിരഞ്ഞ് പിടിച്ച് തുരുത്തി കഴിയുമ്പോൾ നിങ്ങളെ വിജയപാതയിലേക്ക്, സക്സസിൻ്റെ ബ്രോഡ് വേയിലേക്ക് എത്തിച്ചേരുകയാണ്. ഒന്നാമത്തെ ശത്രു ഭയമാണ്. സൈക്കോളജിയിൽ ബൈബിളിലൊരു കഥാപാത്രത്തെ ഉപയോഗിച്ചിട്ടുള്ള ഒരു ടേമുണ്ട്, ജോന കോംപ്ലക്സ് എന്ന പേരിൽ. അത് മാസ്ലോ ടേം ചെയ്തതാണ്, ജോന കോംപ്ലക്സ്. എന്താണ് ജോന കോംപ്ലക്സ്? നിങ്ങൾക്കൊരു ഉത്തരവാദിത്വം നൽകപ്പെടുമ്പോൾ ആ ഉത്തരവാദിത്വത്തെ പേടിച്ച് അതിന് നേരെ എതിർവഴിയിലേക്ക് ഓടിപ്പോകുന്ന പ്രവണതയാണ് ജോന കോംപ്ലക്സ്. എന്തുകൊണ്ട് ഉത്തരവാദിത്വത്തെ നമ്മൾ പേടിക്കുന്നു? അതിന് കാരണങ്ങളുണ്ട്. നിങ്ങളുടെ ഏറ്റവും വലിയ പേടി എന്താണ്? നമുക്ക് ഉത്തരമുണ്ട്. ബയോളജിക്കലി മരണഭീതിയാണ് ഏറ്റവും വലിയ പേടി. തൊട്ടടുത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ അതിനേക്കാൾ ഉയർന്നു നിൽക്കുന്ന മറ്റൊരു പേടിയുണ്ട്, fear of failure. The greatest fear is the fear of failure. പരാജയഭീതിയാണ് ഏറ്റവും വലിയ പേടിയെന്ന് പറയുന്നത്. അപ്പോൾ പരാജയപ്പെടുമോ എന്നുള്ള പേടി നിമിത്തം നിങ്ങൾ റെസ്പോൺസിബിലിറ്റിയോട് പോസിറ്റീവായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നതിന് പകരം നിങ്ങൾ എതിർവഴിയെ ഓടിപ്പോവുകയാണ്.
ജീവിതത്തിലുടനീളം ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നവരുടെ എണ്ണത്തിൽ ഞാനും ചെന്ന് ചേരുന്നുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കേണ്ട ചോദ്യം. ഈ മഹാന്മാരൊക്കെ അവരുടെ ഫിയറിനെ തോൽപ്പിച്ചവരാണ്. ഗാന്ധി ഒരു രാഷ്ട്രത്തെ ഒറ്റയ്ക്ക്, ഒറ്റയാൾ പട്ടാളമായി, വൺ മാൻ ആർമിയായി നയിച്ചയാളാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം. ഗാന്ധിജിയെ പുതിയ തലമുറ മറന്നു പോകുന്നുണ്ടാവും, പക്ഷേ ഇന്ത്യയെ പടുത്തുയർത്തിയത് ഗാന്ധിയാണ്. ഈ ഗാന്ധിക്ക് പബ്ലിക്കായിട്ട് അപ്പിയർ ചെയ്യാൻ പോലും പേടിയായിരുന്നു, പബ്ലിക് സ്പീക്കിംഗ് പേടിയായിരുന്നു. അങ്ങനെയുള്ള അദ്ദേഹം ആത്മധൈര്യം വീണ്ടെടുത്തത് ധ്യാനത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും will power ഓരോ ദിവസവും വർദ്ധിപ്പിക്കുന്ന ചെറിയ ചെറിയ പ്രവൃത്തികളിലൂടെയുമാണ്. ഓപ്ര വിൻഫ്രി, മീഡിയ മൊഗൾ എന്നൊക്കെയാണ് അവരെക്കുറിച്ച് പറയുക. അത്രയ്ക്ക് പ്രശസ്തിയാണ്. അവർ അമേരിക്കൻ പ്രസിഡൻഷ്യൽ കാൻഡിഡേറ്റായി പോലും കരുതപ്പെട്ട ഒരാളാണ്. ആ സ്ത്രീ ജീവിതത്തിലുടനീളം അവരുടെ ഭയങ്ങളോട് പടപൊരുതിയ ആളാണ്. കാരണം അത്രയ്ക്ക് ദരിദ്രമായ അന്തരീക്ഷത്തിൽ നിന്നും വളർന്നു വന്ന ഒരാളാണ്. അങ്ങനെയുള്ള ഒരാൾക്ക് പേടി വരും സ്വാഭാവികമായിട്ട്. ആ പേടിയെ അവർ നേരിട്ടത് ധ്യാനത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും തന്നെയാണ്. അവർ പേടിപ്പിക്കുന്ന യാഥാർത്ഥ്യത്തെ ഫേസ് ചെയ്തുകൊണ്ടാണ് പേടിയെ മാറ്റിയത്, അല്ലാതെ അതിൽ നിന്നും ഒളിച്ചോടിക്കൊണ്ടല്ല. ഇതുപോലെ ഒരുപാട് ആളുകളെ നമുക്ക് കണ്ടെത്താൻ പറ്റും. നെൽസൺ മണ്ടേല 27 വർഷക്കാലം ജയിലിൽ കിടന്നതിന് ശേഷം അയാളുടെ സകല ധൈര്യവും ചോർന്നൊലിച്ചു പോയി എന്ന് അദ്ദേഹം തന്നെ കുറിക്കുന്നുണ്ട്. പക്ഷേ അവിടെ കിടന്നുകൊണ്ട് പതുക്കെ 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 അദ്ദേഹം ധൈര്യം വീണ്ടെടുത്തു. സൗത്ത് ആഫ്രിക്കയുടെ ആദ്യത്തെ കറുത്ത വർഗ്ഗക്കാരൻ പ്രസിഡൻ്റായിട്ട് അദ്ദേഹം മാറിയല്ലോ. അപ്പോൾ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ചങ്ങാതി, നിങ്ങളുടെ ഉത്തരവാദിത്വത്തെ നേരിടാൻ നിങ്ങൾ പഠിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ഓടിക്കൊണ്ടിരിക്കും. ഇനി കൗതുകമുണർത്തുന്നൊരു കാര്യമുണ്ട്. ചില ആളുകൾക്ക് സക്സസ്സിനെ പേടിയാണ്. എന്തുകൊണ്ട് സക്സസ്സിനെ പേടിയാണെന്ന് പറഞ്ഞാൽ, സക്സസ് നിങ്ങൾക്ക് വന്നു ചേരുമ്പോൾ നിങ്ങൾ ടോപ്പായി മാറും. ടോപ്പായിട്ടിരിക്കുമ്പോൾ ചിലപ്പോൾ you are alone on top എന്നൊരവസ്ഥ വരും. അതായത് ഏറ്റവും ഉയരത്തിൽ നിൽക്കുമ്പോൾ ഒറ്റയ്ക്കിരിക്കേണ്ടി വരും. അങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്നത് പേടിക്കുന്ന ആളുകളുണ്ട്. അതുകൊണ്ട് സക്സസ്സിനെ പേടിച്ച് അതിൽ നിന്ന് ഓടിപ്പോകുന്ന ആളുകളുണ്ട്. നിങ്ങൾ ഒരുപക്ഷെ അങ്ങനെയുള്ള ആളായിരിക്കും. എല്ലാവരും എന്നെ നോക്കിക്കഴിഞ്ഞാൽ, എൻ്റെ ഡിറക്ഷൻ കേൾക്കാൻ വേണ്ടി കാതോർത്ത് കഴിഞ്ഞാൽ എനിക്ക് പേടിയാവും എന്ന് പറയുന്ന അവസ്ഥയൊക്കെ ഉണ്ട്. എനിക്ക് എവിടെയെങ്കിലുമൊക്കെ ഒതുങ്ങിക്കൂടി ജീവിച്ചാൽ മതിയെന്ന് ചിന്തിക്കുന്നവരുണ്ട്. അതൊക്കെ നല്ലത്. പക്ഷേ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക. അതിന് ഭയം നിങ്ങൾക്ക് വല്ലാത്ത വിഘാതമായി മാറിയിട്ടുണ്ടെങ്കിൽ എഴുന്നേറ്റ് പോരുക. Get up and go home എന്നാണല്ലോ കർത്താവ് നമ്മളോട് പറയുക. എഴുന്നേൽക്കുക. നിങ്ങളുടെ മടി പിടിച്ച ഇരുട്ട് മുറിയിൽ നിന്ന് എഴുന്നേറ്റ് വാതിൽ തള്ളി തുറന്ന് സ്വാതന്ത്ര്യത്തിൻ്റെ പുതിയ ആകാശം കാണാൻ വേണ്ടി പുതിയ ലോകത്തിലേക്ക് നടന്നു വരിക. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഫിയറിനെ നമ്മൾ തോൽപ്പിക്കാം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ശത്രു, അകത്തെ ശത്രു, നമ്മളെല്ലാവരുടെയും നിരാശയാണ്.
നിരാശ നിസ്സാരമായിട്ടല്ല നിങ്ങളെ നശിപ്പിക്കുക. ബൈബിളിൽ ഭൂതാവേശിതനായ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് അയാൾ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടയാളാണ്. മാത്രമല്ല, ഈ ഭൂതം അയാളെ ആളുകളുടെ മുന്നിലേക്ക് തള്ളിയിടുന്നു. ഇതൊരു ഒന്നാം തരം പ്രതീകമാണ്. നിങ്ങൾക്ക് നിരാശയുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ചങ്ങലക്കൂട്ടം നിരാശ തന്നെയാണ്. ഇനി നിരാശ മൂത്തൊരാൾ ആൾക്കൂട്ടത്തിന് മുമ്പിൽ വീണു പോകുന്നുണ്ട്. നിരാശ നിങ്ങളെ തള്ളി വീഴ്ത്തും. അത് തീർച്ചയായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷവായു, വിഷവാതകം നിരാശയാണെന്ന് ആരോ കുറിച്ചു വെച്ചത്. അങ്ങനെയാണെങ്കിൽ ആ വിഷവായു ശ്വസിച്ചു കഴിഞ്ഞാൽ നമ്മൾ ജീവനറ്റവരായി മാറും. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണല്ലോ. ടെന്നിസൺ ഇങ്ങനെ കവിത കുറിച്ചിട്ടുണ്ട്, I must lose myself in action lest I wither in despair. ഞാൻ എന്തെങ്കിലും ആക്ഷൻ ചെയ്യണം. ഈ ആക്ഷനാണ് നിരാശയുടെ ആൻറ്റിഡോട്ട്. അത് വളരെ പ്രാധാന്യത്തോടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ചാർലി ചാപ്ലിൻ എഴുതിയിട്ടുണ്ട്, ഏറ്റവും അധികം നമ്മളെ നശിപ്പിക്കുന്ന നാർക്കോട്ടിക് എന്ന് പറയുന്നത് നിരാശയാണ്. അദ്ദേഹം അതുകൊണ്ടാണ് പറയുന്നത്, I like walking in the rain because nobody can see me crying. അദ്ദേഹത്തിന് ഒരുപാട് നിരാശപ്പെടുത്തുന്ന അനുഭവങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഈ മഴയത്ത് നടക്കുമ്പോൾ അദ്ദേഹം കരഞ്ഞു. പക്ഷേ ആളുകളെ കുടുകുടെ ചിരിപ്പിച്ച ഒരു സക്സസ്ഫുൾ മാനായിട്ടാണ് അദ്ദേഹത്തെ ലോകം മുഴുവൻ കാണുക. അപ്പോൾ സാർത്ര ഇങ്ങനെ എഴുതുന്നുണ്ട്, നമ്മളുടെ നിരാശയുടെ അക്കരെയാണ് ജീവിതം ആരംഭിക്കുന്നത്. അപ്പം നിരാശയെ ഇക്കരെ ഉപേക്ഷിച്ചിട്ട് അക്കരയ്ക്ക് പോവുക, അക്കരെയാണ് നിങ്ങളുടെ ജീവിതം ആരംഭിക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ട ചങ്ങാതി, നിരാശ നിസ്സാരക്കാരിയല്ല. നിരാശ നിങ്ങൾക്ക് റിഗ്രറ്റ് തരും, നിങ്ങൾക്ക് അനാവശ്യ കുറ്റബോധം തരും, നിങ്ങളുടെ എനർജി മൊത്തത്തിൽ ചോർത്തിയെടുത്ത് കളയും, നിങ്ങളെ പിന്നെ വെറുതെ ഡെഡാക്കി മാറ്റും. ഡെഡ് മാൻ വാക്കിംഗ് എന്ന അവസ്ഥ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. അതിന് ഇടവരുത്താതിരിക്കുക. മൂന്നാമത്തെ പ്രധാനപ്പെട്ട ശത്രു എന്താണ്? നിങ്ങൾക്ക് ഭയമുണ്ട്, നിങ്ങൾക്ക് നിരാശയുണ്ട്. ഇത് രണ്ടും കൂടി നിങ്ങളെ കെട്ടിപ്പുണർന്ന് നിങ്ങളെ കട്ടിലിൽ കിടത്തും. നിങ്ങൾ അലസതയുള്ള ആളായിട്ട് മാറും. മൂന്നാമത്തെ ശത്രു അലസതയാണ്. നിങ്ങൾ സുഭാഷിതങ്ങളുടെ പുസ്തകം ഇടയ്ക്കൊന്ന് എടുത്ത് വായിക്കുന്നത് വളരെ നല്ലതാണ്. സുഭാഷിതം പറയുന്നു, മടിയനും മുടിയനും ഒരമ്മ പെറ്റ മക്കളാണ്. സത്യമാണ്. നിങ്ങൾക്ക് വല്ലാത്ത മടിയുണ്ടെങ്കിൽ നിങ്ങൾ മുടിഞ്ഞു പോകും. അത് സത്യമാണ്. നിങ്ങളെങ്ങ് എത്തിച്ചേരില്ല. വീണ്ടും പറയുന്നുണ്ട്, സ്ഥിരോത്സാഹിയായിട്ട് ഉള്ള ആളാണ് രാജാവ്.
ഈ അലസനാണ് അടിമയായി മാറുക. അതും സത്യമാണ്. വീണ്ടും സുഭാഷിതങ്ങളുടെ പുസ്തകങ്ങൾ ഇങ്ങനെ ഒരു ഓർമ്മപ്പെടുത്തലുണ്ട്. മടിയാ, നീ എറുമ്പിൻ്റെ പ്രവൃത്തി കണ്ട് വിവേകം നേടുക. എറുമ്പ് അതിനെ നയിക്കാനായിട്ട് നേതാക്കളോ കമാൻഡേഴ്സോ ഒന്നുമില്ല. പക്ഷേ വേണ്ട കാലത്തേക്ക് വേണ്ട ഭക്ഷണമൊക്കെ ഒരുക്കി വെക്കുന്ന എങ്ങനെയെന്ന് ആ ചെറു ജീവിക്കറിയാം. അതിൽ നിന്നും പ്രചോദനം ഉൾക്കൊള്ളുക. വീണ്ടും സുഭാഷിതങ്ങളുടെ പുസ്തകം പറയുന്നത്, മടിയ, എത്ര നാൾ നീ ഇങ്ങനെ ഉറങ്ങും? ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുക. നിനക്ക് നിൻ്റെ ഭക്ഷണപാത്രത്തിൽ കൈയിട്ടിരിക്കുന്ന അവസ്ഥയാണ്. ആ കൈയൊന്ന് ഉയർത്തി നിൻ്റെ വായിലേക്ക് കൊണ്ടുവരാൻ പോലും നിനക്ക് പറ്റുന്നില്ല. മടിയാണ്, മടി നിന്നെ ചൂഴ്ന്നിരിക്കുകയാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ചങ്ങാതി, നിങ്ങളിങ്ങനെ കണ്ണടച്ച് നിങ്ങൾ വലിയ രാജാവാകുന്നതിനെക്കുറിച്ചും ചക്രവർത്തിയാകുന്നതിനെക്കുറിച്ചും സ്വപ്നം കാണുന്നുണ്ടാകാം. ആ സ്വപ്നത്തിൻ്റെ പേരാണ് പാഴ്ക്കിനാവ്. കാരണം നിങ്ങളൊന്നും ചെയ്യുന്നില്ല. ഇനാക്ടിവിറ്റിയിൽ കിടന്നുകൊണ്ട് വാതിലൊക്കെ അടച്ച് നിങ്ങൾ സ്വപ്നം കാണുകയാണ് പ്രകാശത്തെക്കുറിച്ച്. നിങ്ങളുടെ വെട്ടം എല്ലാം കെടുത്തിക്കളഞ്ഞിട്ട് വെളിച്ചമേ നയിച്ചാലും എന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതാണ് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ തമാശ എന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട ചങ്ങാതി, ആരെയും പഴിക്കണ്ട. എൻ്റെ അപ്പനെന്നെ തോൽപ്പിച്ചു, അമ്മ എന്നെ തോൽപ്പിച്ചു, സഹോദരങ്ങൾ എന്നെ വഞ്ചിച്ചു, കൂട്ടുകാർ എന്നെ തള്ളിപ്പറഞ്ഞു, തള്ളിക്കളഞ്ഞു. ഇനി അങ്ങനെ പറയണ്ട. നിങ്ങൾ പരാജയപ്പെടാൻ സമ്മതം മൂളിയത് കൊണ്ടാണ് ആളുകൾ നിങ്ങളെ പരാജയപ്പെടുത്തിയത്. Nobody can make you successful without your consent. Nobody can make you failed without your consent. അപ്പോൾ പരാജയപ്പെടാൻ നിങ്ങൾ കൺസെൻറ്റ് നൽകാതിരിക്കുക. വിജയിക്കാനായിട്ട് കൺസെൻറ്റ് നൽകുക, വിജയിപ്പിക്കുക. നല്ല യാത്ര നേരുന്നു.